Shamna's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റേഷൻ അരി വെച്ച് ഒരു അടിപൊളി പായസമായാലോ. അതിനുവേണ്ടി ഞാൻ എടുത്തതെന്ന് വെച്ചാൽ അര ഗ്ലാസ് അരിയും രണ്ടാണി വെള്ളമാണ് എടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം വെള്ളം ചേർത്ത് ഇത് അലിയിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ അരിയൊക്കെ നല്ലോണം വെന്തിട്ടിട്ടുണ്ട്. റേഷൻ അരി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒരു അരിയാണ്. നമുക്ക് റേഷൻ അരി വെച്ചും നല്ല പായസമൊക്കെ ഉണ്ടാക്കാം. ഇപ്പം നമ്മളെ വെള്ളമൊക്കെ നല്ലോണം അലിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 5 ഏലക്ക പൊടിച്ചതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. നമുക്കിതൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നേരത്തെ അലിയാൻ ബാക്കിയുള്ള വെള്ളമാണ് ഇപ്പോൾ ഇട്ടെടുത്തത്. രണ്ടാണി വെള്ളത്തോടാണ് ഞാൻ പായസം ഉണ്ടാക്കിയത്. ഇതിലേക്ക് നമുക്ക് മിൽമ നെയ്യ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മിൽമ നെയ്യ് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഞാൻ 1 ഗ്ലാസ് മിൽമ പാലാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് തേങ്ങാപ്പാലാണ് ഇഷ്ടമാണെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ അടിപൊളി ടേസ്റ്റിയായ ശർക്കര പായസം റെഡി ആയിട്ടുണ്ട്. അതും റേഷൻ അരി വെച്ചിട്ടാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. ഇതുപോലെ വെറൈറ്റി നല്ല ഡിഷായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.